ഉൽപാദനം അഞ്ചിലൊന്നായി ചുരുങ്ങിയതോടെ കണ്ണീരിലായി തേയില കർഷകർ. ഏറ്റവും കൂടുതൽ കൊളുന്ത് ഉൽപാദനമുള്ള ഈ സീസണിൽ സാധാരണ രണ്ടായിരത്തിനു മുകളിൽ കിലോ പച്ചക്കൊളുന്ത് കിട്ടിയിരുന്ന കർഷകന് ഇപ്പോൾ അഞ്ഞൂറ് കിലോ മാത്രമാണ് ഏതാനും ആഴ്ചകളായി ലഭിക്കുന്നത്. കൃത്യമായി പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പച്ചക്കൊളുന്തെടുത്തിരുന്ന കൃഷിക്കാർക്കിപ്പോൾ ഒരു മാസമായാലും തേയിലച്ചെടിയിൽ നിന്ന് കൊളുന്ത് കിട്ടുന്നില്ല. തുടർച്ചയായി പെയ്യുന്ന മഴ കാരണം പച്ചക്കൊളുന്ത് മുളച്ച് രണ്ടിലയും മൊട്ടും വിടരാൻ താമസം നേരിടുന്നു. ഇതാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത്. ഉൽപാദനം തീരെ ഇല്ലാത്തതിനാൽ പച്ചക്കൊളുന്തിന് ഇരുപത് രൂപ ലഭിച്ചിട്ടും ഒന്നും വിൽക്കാൻ ചെറുകിട കർഷകന്റെ കയ്യിലില്ല. ഉൽപാദനം കൂടിയാൽ വില കൂപ്പുകുത്തി പത്ത് രൂപയിലെത്തും. വൻകിട കർഷകർക്ക് ഇപ്പോൾ ഇരുപത്തിയേഴ് രൂപ വരെ പച്ചക്കൊളുന്തിന് ലഭിക്കുന്നുണ്ട്. കൊളുന്ത് എടുപ്പുകൂലി കിലോയ്ക്ക് എട്ട് രൂപ വീതം കൊടുക്കണം. വളത്തിനും കീടനാശിനിക്കും പൊള്ളുന്ന വിലയായി മാറി. ഈ ചിലവുകളെല്ലാം കഴിഞ്ഞ് തേയില കൃഷിക്കാർക്ക് ബാക്കി ഒന്നും കിട്ടുന്നില്ലെന്നതാണ് സ്ഥിതി. കയ്യിൽ നിന്ന് പണം ചിലവാക്കി കൃഷി തുടരേണ്ട അവസ്ഥയാണ്.
പീരുമേട്ടിലെ ചെറുകിട തേയില കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. പച്ചക്കൊളുന്ത് ഉൽപ്പാദനമില്ല. തേയിലയ്ക്ക് പച്ചക്കൊളുന്തിന് വിലയുണ്ട്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കൊളുന്ത് ലഭിക്കേണ്ട സീസണാണ്. വിലയില്ലാത്തതുകൊണ്ട് കൃഷിക്കാരാകെ നട്ടം തിരിയുകയാണ്. ഇപ്പം ഈ കിലോയ്ക്ക് ഇരുപത് രൂപ ലഭിക്കുന്നുണ്ട്. രണ്ടായിരം പച്ച രണ്ടായിരം കിലോ പച്ചക്കൊളുന്ത് കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പം കിട്ടുന്നത് അഞ്ഞൂറ് കിലോയാണ്. അപ്പോൾ ഇതുമൂലം കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്. ഒരു കിലോ പച്ചക്കൊളുന്ത് എടുപ്പ് കൂലി എട്ട് രൂപ കൊടുക്കണം. അതോടൊപ്പം തന്നെ വളം, കീടനാശിനി തുടങ്ങിയവയ്ക്ക് പൊള്ളുന്ന തീവില. കൃഷിക്കാരനെ സംബന്ധിച്ച് കയ്യിൽ നിന്ന് കാശ് കൊടുത്തു വേണം ഈ കൃഷി ലാഭകരമായി നടത്തിക്കൊണ്ട് പോകാൻ. തേയിലക്കൃഷി കർഷകരെ സഹായിക്കേണ്ട ടീ ബോർഡ് നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അതോടൊപ്പം തന്നെ ടീ ബോർഡും വിചാരിച്ചാൽ മാത്രമേ തേയിലക്കൃഷിയെ സഹായിക്കാൻ കഴിയൂ. അതിന് അടിയന്തരമായും നടപടി സ്വീകരിക്കണമെന്നാണ് തേയില കർഷകരുടെ ഭാഗത്തു നിന്ന് പറയാനുള്ളത്.
ദുരിതത്തിലായ ചെറുകിട കർഷകരെ സഹായിക്കേണ്ട ടീ ബോർഡാണെങ്കിൽ നോക്കുകുത്തിയായി ഇരിക്കുകയാണെന്ന പരാതി ശക്തമാണ്. വൻ തോട്ട ഉടമകളെയാണ് ടീ ബോർഡ് സഹായിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. ബാങ്കിൽ നിന്ന് വായ്പയെടുത്തിട്ടുള്ള തേയില കർഷകനെ സംബന്ധിച്ചിടത്തോളം സമയത്ത് തവണ തിരിച്ചടയ്ക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ടീ ബോർഡും കനിഞ്ഞാലേ തേയില കർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയൂവെന്ന് ചെറുകിട കർഷകർ പറയുന്നു. News bureau, Peermade.